കാഞ്ചി കാമകോടി പീഠത്തിലെ 68-ാമത് മഠാധിപതിയായ മുമ്പ് പറഞ്ഞ ശ്രീ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമികൾ മഹാപെരിയവ, ശരിക്കും മഹാദേവന്റെ തന്നെ അവതാരമാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ഭക്തൻ വന്ന് ഇത് തന്നെ ചോദിച്ചു. പറഞ്ഞു, ഇങ്ങനെ ഭഗവാന് നമ്മൾ നിവേദ്യമൊക്കെ വെക്കുന്നുണ്ട്, പക്ഷെ ഭഗവാനൊന്നും കഴിക്കുന്നില്ല, ഇത് മുഴുവൻ കഴിക്കുന്നത് നമ്മളാണ്. എന്നാൽ പിന്നെ ഇതിങ്ങനെ നിവേദിക്കേണ്ട ആവശ്യമുണ്ടോ? മഹാപെരിവ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതിന് പകരം മഹാപെരിവ പറഞ്ഞു, ഒരു പുസ്തകം കൊടുത്തിട്ട് പറഞ്ഞു, ഇതിലെ ഒരു ശ്ലോകം കാണിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കാണാതെ പഠിച്ചുകൊണ്ട് വരാമോ, ഇന്ന് വേണ്ട നാളെ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, ശരിയെന്ന് പറഞ്ഞു പോയിട്ട് അടുത്ത ദിവസം കാണാതെ പഠിച്ചു വന്നു. അപ്പൊ പറഞ്ഞു, പഠിച്ചോ? പഠിച്ചു. അപ്പൊ പറഞ്ഞു, ഈ ഗ്രന്ഥത്തിൽ നിന്നല്ലേ അത് പഠിച്ചത്? അതെ. ഇപ്പൊ അങ്ങയുടെ കയ്യിൽ ഇത് എവിടെയുണ്ട്? അപ്പൊ ഒന്ന് ആലോചിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു, എന്റെ ബുദ്ധിയിലുണ്ട്. അപ്പൊ ഈ ഗ്രന്ഥത്തിൽ നിന്നും ഈ ഒരു മന്ത്രത്തെ അങ്ങയുടെ ബുദ്ധിയിലേക്ക് എടുത്തു എന്ന് വെച്ച് ഈ ഗ്രന്ഥത്തിൽ നിന്നത് അപ്രത്യക്ഷമായോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല. അപ്പൊ പറഞ്ഞു, ഇത് സൂക്ഷ്മമായിട്ടാണ് സ്വീകരിക്കപ്പെട്ടത്. ബുദ്ധി സൂക്ഷ്മമാണ്, അറിവ് സൂക്ഷ്മമാണ് അല്ലെ? ആ മന്ത്രത്തിന്റെ സൂക്ഷ്മഭാവത്തെയാണ് നമ്മൾ സ്വീകരിച്ചത്. ശക്തി, എനർജി എല്ലാം സൂക്ഷ്മമാണ്. ഇതുപോലെ ഭഗവാന് സ്ഥൂലമാകാം, സൂക്ഷ്മമാകാം. നമ്മൾ നിവേദ്യം അവിടെ വെക്കുമ്പോൾ ഭഗവാൻ അതിന്റെ സൂക്ഷ്മഭാവത്തിനെ സ്വീകരിക്കും. ആ മന്ത്രം ശക്തിയായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചതുപോലെ സ്ഥൂലം അവിടെ ഇരിക്കും, പുസ്തകം അവിടെ തന്നെയുണ്ട്. അപ്പൊ ഇതുപോലെ ആണ് ഭഗവാന് നിവേദിക്കുന്നത്.